ഹലോ ഗായ്സ്, നമ്മൾ പിന്നെയും ഫ്രീ ഫയർ ആയിട്ട് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ കളിയിൽ ഞാൻ ചത്തായിരുന്നു, അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ വൈൻഡപ്പ് ചെയ്തു. കുറേ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, സോറി. ആ ത്രീ ഡേയ്സിന്റെ മാസ്ക് കിട്ടി. വീട്ടിലെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം.
Free Fire India is set in a virtual world.
കളി മാറിപ്പോയി ഗൈസ്. ഇതെല്ലാം നമ്മൾ കളിക്കുന്ന കളി, നമ്മൾ കളിക്കുന്ന കളി വേറെയാണ്.
Free Fire India is
guys, വീട്ടിലെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം. പോയി. ഗൈസ്, ഇവിടെ ഇപ്പം എന്നെ വേറെ ഫോണിലൊരാൾ വിളിച്ചതാണ്, അതാണ് ഞാൻ ഒന്നും മിണ്ടാതിരുന്നത്. ഗൈസ്, ഇപ്പം ഞാൻ ചത്തു, ആ കോള് വിളിച്ചോണ്ടിരുന്നോണ്ടാണ്. ഗൈസ്, ഞാൻ പിന്നെയും ചത്ത്. എനിക്ക് ടീം വേണം, ഈ കളി എനിക്ക് വേണ്ട. ദേ എനിക്ക് ഇതിനകത്ത് നീ കളിക്കാം, നമ്മൾ നോക്കണം ഈ പ്രാവശ്യം ആര് ജയിക്കും ആര് ജയിക്കത്തില്ല എന്ന്.
Free Fire India is
എൻ്റെ ടീം, ആ എൻ്റെ ടീമിലെ ഒരു ചെറുക്കനാണ് നിൽക്കുന്നത്. ഇതിപ്പം ഏത് കണ്ണെടുക്കും? ഓക്കെ, ഇത് മതി, ഇത് മതി അവനെ തീർക്കാൻ. എൻ്റെ ടീമിലെ ഒരു ചെറുക്കനാണ്. എടാ കണ്ണെടുക്കടാ.
ഗൈസ്, അവർ ജയിച്ചു. നമ്മുടെ രണ്ട് ടീമിനും അവന്മാർ കൊന്നു കളഞ്ഞു. ശ്ശെ. ഉം. വെടി വെച്ചില്ല, അങ്ങനെ അറിഞ്ഞിട്ട് തല്ലി ഞാൻ. ആഹാ, അങ്ങനെ അവന്മാര് ജയിക്കണ്ട. അവന്മാർക്ക് വലിയ ജാടയായിരുന്നു. ഹൈ, അങ്ങനെ അവന്മാര് ജാട കളിക്കണ്ട. ഇതൊരു ഗണ്ണെടുക്കണം, അവന്മാരൊരു ഗണ്ണ് പോലും എടുക്കുന്നില്ല. പന്ത്രണ്ട്. കിഴങ്ങന്തല്ലേ കണ്ടോ? മൈ മൂഞ്ചി, ഞാൻ ചത്ത്. എടാ ഒന്ന് അടിക്ക. ആ, എങ്ങനെ ഇരിക്കണ ഗൈസ്? അവന്മാര് ജയിച്ചു രണ്ടാമത്തെ കളിയിൽ. എനിക്ക് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഞാൻ ആരാന്നറിഞ്ഞൂടാ അവന്മാർക്ക്. ഇതിപ്പോ എവിടുന്ന് കൊന്നെ? എടാ കൊല്ലടാ, ഈ കളിയിലെങ്കിലും നമുക്ക് ജയിക്കണോടാ. ഇതൊന്ന് കൊല്ലടാ ചെറുക്ക. ജസ്റ്റ് തീർത്തു. എടാ നമ്മളിപ്പോ ചാകൂടാ, അവനൊന്ന് കൊല്ലടാ. ശരി ശരി, കിഴങ്ങനെ കൊണ്ട് ജാഗോർ അവൻ ഇപ്പൊ കയറി വന്ന് നിന്നെ തീർക്കും. ആ നീ ഇവിടെ കത്തിയും പിടിച്ചോണ്ടിരിക്കുമ്പോ അവൻ വളമായിട്ട് വന്ന് വെണ്ണുമായിട്ട് വന്ന് നിന്നെ തീർക്കും. നീ കിഴങ്ങനാണോടാ? എടാ ഒന്ന് കുത്തടാ.
രണ്ട് ഞാൻ ചത്താലും ടീം ടീമുണ്ട്. ആ ഇപ്പം നമ്മളല്ലേ കണ്ണെടുക്കണ്ടേ? ഇല്ല, അവന്മാരാ. ഇതെന്തോ കളിയാ? നമുക്ക് രണ്ട് കളിയിൽ വരും, അവന്മാർക്ക് നാല് കളിയിൽ കണ്ണ് കൊടുക്കും, എടുക്കാൻ കൊടുക്കും. ഇത് ഭയങ്കര കഷ്ടാട്ടോ. ആ നാൽപ്പത്തിരണ്ട്. എൻ്റെ അമ്മച്ചി. ഇതൊന്ന് തീർക്കണം. ശിവനതെന്തോ കാണിക്കുവാണോ ഒന്ന്? ഇവനെ സത്യത്തിൽ എന്തോ കുഴപ്പമുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് കൊല്ലടാ അവനെ. ഇവനെ അവനവിടെ മാങ്ങ പറിക്കാൻ നിന്നതാ. സോറി ഗൈസ്, ഞാൻ മൈക്കൊന്ന് ഓഫാക്കിയതാണ്. എനിക്ക് ആദ്യം എന്തോ മാങ്ങ പറിക്കാൻ നിന്നതാടാ അവിടെ. അയ്യോ മാങ്ങ ഇതുപോലെ അടിക്കണം. ഇതിനാണ് തോക്കും. അയ്യോ മുഞ്ചി ഇച്ചിരി കയറിയിരിക്കും. മുഞ്ചി അവിടെ എന്തോ മാങ്ങ പറിക്കാൻ നിൽക്കും, ഒന്ന് വെടി വെക്കാ. ദേഷ്യം വരുന്നുണ്ട് എനിക്ക്. അവൻ എന്തോ മാങ്ങ പറിക്കാൻ നിൽക്കും അവിടെ. ഈ കളിയിൽ അവന്മാര് കണ്ണെടുക്കുന്നു. നീ എന്തോ തൊലിക്കാൻ നിൽക്കുവാടാ അവിടെ.
പൊട്ടനവിടെ മാങ്ങയും തൊലിച്ചോണ്ട് നിൽക്കുവാണ്. മാച്ച് പോയിന്റ് എത്തി. അപ്പത്തേക്കും അവനവിടെ എന്തൊക്കെയോ കാണിച്ചോണ്ട് നിൽക്കുന്നു. കളിക്ക് കൂട്ടി എന്നെ പറഞ്ഞാൽ മതി. അത്രയ്ക്ക് സുഖിക്കണ്ട. ഈ പൊട്ടൻ ചെറുക്കനെ കൊണ്ട് കഷ്ടമാട്ടോ. എന്തോ മാങ്ങ തൊലിക്ക് അവിടെ പോയി നിൽക്കുവാ. ചേട്ടാ ഒന്ന് മണ്ടയിലോട്ട് വലി. ശ്ശേ. ഓ പൊട്ടൻ ചെറുക്കൻ അവിടെ മാങ്ങയും തൊലിച്ചോണ്ട് നിൽക്കുക.